അഗസ്റ്റിൻ, എട്ടുമന വൈക്കോൽച്ചിറ കമൻഡോ മുഖം പൊട്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഭീതിജനകമായ ഒരു സാഹചര്യം പ്രദേശത്തുണ്ട് പ്രദേശത്തുണ്ട്. ചേർപ്പ്, പാറളം, ചാഴൂർ പഞ്ചായത്തുകളൊക്കെ ഒരുപക്ഷെ ഈ ഒരു കമൻഡോ മുഖം പൊട്ടിയത് മൂലം അവിടുത്തെ വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള സാഹചര്യമുണ്ട്. നിലവിൽ എങ്ങനെയാണ് അവസ്ഥ? രാവിലെ അവിടെ വിള്ളലുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയാ അറിയാനായിട്ട് സാധിച്ചത്. വിശദാംശങ്ങൾ.
ലിറ്റി, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ചാഴൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലുള്ള വൈക്കോച്ചിറയിലെ കമാൻഡോ മുഖം പൊട്ടിയത്. ഇത് കരുവന്നൂർ പുഴയിൽ നിന്ന് കരുവന്നൂർ പുഴയിൽ നിന്ന് കനാലിലേക്കുള്ള സ്ലൂയിസ് ആണ് ഈ കമാൻഡോ മുഖം എന്ന് പറയുന്നത്. അവിടെ തലേദിവസം മുതൽ വിള്ളലുണ്ടായിരുന്നു. കരുവന്നൂർ പുഴയിൽ അതിശക്തമായി വെള്ളം സമ്മർദ്ദമുണ്ടായതിനെ തുടർന്ന് സ്ലൂയിസിന് വിള്ളലുണ്ടായ വിള്ളലുണ്ടാവുകയും ഏത് സമയവും പൊട്ടിയേക്കാം എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കരുവന്നൂർ പുഴയുടെ തീരത്ത് താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ ആവുകയും അവിടെയുള്ള ആളുകൾ ഈ കമാൻഡോ മുഖത്തെ സ്ലൂയിസ് പൊട്ടിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരികയുണ്ടായി. അതേസമയം ഹെർബർട്ട് കനാലിന്റെയും അതുപോലെ തന്നെ അതിന് ആ വെള്ളം ഒഴുകിയെത്തുന്ന നാല് അഞ്ച് പഞ്ചായത്ത് പ്രദേശങ്ങൾ, അതായത് ചേർപ്പ്, പാറളം, ചാഴൂർ, അന്തിക്കാട്, അരിമ്പൂർ എന്നീ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ ആകും എന്നുള്ള സാഹചര്യം ഉള്ളതിനെ തുടർന്ന് ഈ പ്രദേശ ആ പ്രദേശത്ത് തന്നെ വെള്ളക്കെട്ടിലാകുന്ന പ്രദേശത്ത് നിരവധി ആളുകൾ സ്ഥലത്തെത്തുകയും രണ്ട് വിഭാഗം ആളുകൾ തമ്മിൽ സംഘർഷാന്തരീക്ഷം സംജാതമാവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിൽ ഇറിഗേഷൻ അധികൃതർ എത്തുക ഇറിഗേഷൻ അധികൃതർ എത്തി സ്ലൂയിസ് പൊട്ടിക്കാനൊരു തീരുമാനം എടുക്കുന്ന രീതിയിലേക്ക് നീങ്ങി നീങ്ങിയപ്പോൾ സംഘർഷ സാധ്യത കൂടിയതിനെ തുടർന്ന് ചേർപ്പ് പോലീസ് എത്തുകയും ആ സാഹചര്യത്തിൽ പോലീസ് എത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, സ്ഥിതിവിശേഷമുണ്ടായി. ഈ സമയത്താണ് പന്ത്രണ്ട് മണി ഈ വിള്ളലുണ്ടായ ഭാഗം സ്ലൂയിസ് തള്ളി അതിശക്തമായി പുഴയിൽ നിന്ന് ഹെർബർട്ട് കനാലിലേക്ക് വെള്ളം തള്ളി കുത്തി ഒഴുകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഈ വെള്ളം നേരെ എത്തിച്ചേരുന്നത് ചേർപ്പ് പാടശേഖരങ്ങളിലും തുടർന്ന് ചാഴൂർ പഞ്ചായത്തിലെ പാടശേഖരങ്ങളിലും പാറളം പഞ്ചായത്തിലെയും അന്തിക്കാട് പഞ്ചായത്തിലെയും അരിമ്പൂർ പഞ്ചായത്തിലെയും പല പാടശേഖരങ്ങളും നിറഞ്ഞിട്ടാണ് പിന്നീട് ഏനാമാവ് റെഗുലേറ്റർ വഴി പുഴയിലേക്ക് ഒഴുകി കടലിലേക്ക് ഒഴുകി പോവുക. ഈ സാഹചര്യത്തിൽ ഈ നാല് അഞ്ച് പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ അമരുമെന്നതിന് യാതൊരു സംശയവുമില്ല എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അടിയന്തരമായി ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതിനുമുള്ള ശ്രമങ്ങൾ പലരും തുടങ്ങിക്കഴിഞ്ഞു. വിവിധ പല പഞ്ചായത്തുകളും മുന്നറിയിപ്പുകൾ നൽകി കഴിഞ്ഞു. പഞ്ചായത്ത് ഗ്രൂപ്പുകളിലും മുന്നറിയിപ്പുകൾ വന്നു കഴിഞ്ഞു. എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രളയ സമാന സാഹചര്യത്തെ നേരിടാൻ മാനസികമായി തയ്യാറെടുത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഈ പല താഴ്ന്ന ഭാഗ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളിലുള്ളത്. ലിറ്റി.
കരുവന്നൂർ പുഴയിൽ ശക്തമായ ഒഴുക്കിനെ തുടർന്ന് എട്ടുമന വൈക്കോൽച്ചിറ കമൻഡോ മുഖം പൊട്ടി. ചേർപ്പ്, പാറളം, അന്തിക്കാട്, അരിമ്പൂർ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചതായാണ് അഗസ്റ്റിൻ നൽകുന്ന വിവരം.